Hi friends, welcome to Roshni's world. ഇന്ന് മൂന്ന് തരം റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് സ്നാക്സ് റെസിപ്പിയും ഒന്ന് റിഫ്രഷിംഗ് ഡ്രിങ്ക് റെസിപ്പി കേട്ടോ. ഇപ്പം നല്ല ചൂട് കാലമല്ലേ, അപ്പോൾ പറ്റിയൊരു മിൽക്ക് സർബത്താണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റുമാണ്, എന്നാൽ നല്ല ഈസിയാണ് കേട്ടോ ഈ മിൽക്ക് സർബത്ത് ഉണ്ടാക്കിയെടുക്കാൻ. അതുപോലെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ആദ്യം ചെയ്യുന്ന റെസിപ്പി kilikoodu എന്ന് പറഞ്ഞ സ്നാക്സ് റെസിപ്പി. ഇത് പലർക്കും അറിയായിരിക്കും, അറിയാത്തവരുണ്ടാവുമല്ലോ പുതിയ കുട്ടികളൊക്കെ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കട്ടോ.
ഇനി സ്നാക്സിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊന്ന് ഉരുളക്കിഴങ്ങൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് പാനിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ചെയ്തെടുക്കുന്നില്ലേ, അതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഉരുളക്കിഴങ്ങ് വെന്തതിന് ശേഷം അതിലുള്ള വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മാഷ് ചെയ്തെടുക്കാം. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ മാഷ് ചെയ്തെടുക്കുന്നില്ലേ, അതേപോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് തന്നെ ഉടച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. എന്നാലാണ് നമ്മളുണ്ടാക്കുന്ന ആ സ്നാക്സ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് അടച്ചു വെച്ച് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു നാനൂറ് ഗ്രാമോളം ബീഫ് ഇതാ ഇതുപോലെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കീമയുടെ പരുവത്ത് കിട്ടുമെങ്കിൽ അങ്ങനെ വാങ്ങിച്ചാലും മതി കേട്ടോ. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയുടെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് വെള്ളമൊന്നും ഒഴിക്കണമെന്നില്ല, ഇത് ഇത്രയും വെള്ളം മതി. കാരണം ബീഫ് വെന്ത് വരുന്ന സമയത്ത് കുറച്ചുകൂടെ വെള്ളമൊന്ന് ഇറങ്ങും. ഇനി ഇതൊന്ന് വെന്ത് വറ്റിച്ചെടുക്കണേ. ഇപ്പോൾ ഇത് ബീഫിലെ വെള്ളമൊക്കെ വറ്റി കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു കടായിലോട്ട് രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കാം, മസാല തയ്യാറാക്കാൻ തന്നെ. ഇനി രണ്ട് വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളി നല്ല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലോട്ട് എപ്പോഴും ചെയ്യുന്നത് പോലെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഉള്ളി പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വാടി വരുമ്പോൾ കാൽ ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കാൽ ടീസ്പൂൺ തന്നെ ഇഞ്ചിയുടെ പേസ്റ്റും തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇനി രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെയൊക്കെ റോ ടേസ്റ്റ് മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഹോം മെയ്ഡായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഷോർട്സ് ആയിട്ടായിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാലപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികളൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കാം, കാരണം നമ്മൾ ബീഫിൽ പൊടികൾ ഇട്ടതാണ് വേവിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കണേ. ഇനി നമ്മൾ നേരത്തെ വേവിച്ചുടച്ച് മാറ്റി വെച്ച ബീഫില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി കുറച്ച് മല്ലിയിലയും ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കറിവേപ്പിലൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ചേർക്കുമ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ച ഉരുളക്കിഴങ്ങില്ലേ, അതുകൂടെ നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങും ബീഫൊക്കെ കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഉപ്പ് നോക്കിയിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കാം, നമ്മൾ ബീഫിലും ഉരുളക്കിഴങ്ങിലൊക്കെ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തത്. അപ്പോൾ ഇതിൽ കുറച്ച് കുറവുള്ളതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തതാണ്. ഇപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഈ സ്നാക്സിനെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള സേമിയ നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കണം. ഇതാ ഇതുപോലെ നല്ല തിന്നായിട്ടുള്ള സേമിയ കിട്ടുമല്ലോ, അത് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഇത് കുറച്ച് തടിയുള്ള സേമിയ നമുക്ക് അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഉള്ളൊരു വേവാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ളത് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്നാക്സ് നമുക്ക് റെഡിയാക്കാം കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. പിന്നെ അതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ വല്ലാണ്ടങ്ങ് പൊടി പോലെ ആവരുത്. കട്ട്ലേറ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ബ്രെഡ് ക്രംസിലല്ലേ കോട്ട് ചെയ്തെടുക്കുന്നത്, അതിന് പകരം നമ്മൾ സേമിയ എടുത്തതേ ഉള്ളൂ. പക്ഷേ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ സേമിയ ആ ആ സ്നാക്സിനോട് കൂടി കഴിക്കുമ്പോൾ. ഇപ്പോൾ ഇതിനി അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് സ്നാക്സ് ഡിപ്പ് ചെയ്തെടുക്കാനുള്ളത് തന്നെ. ഇനി ഈ മുട്ടയുടെ വെള്ളയും മഞ്ഞയും കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. വല്ലാണ്ടങ്ങ് കേക്കിനൊക്കെ പതപ്പിച്ചെടുക്കുന്ന പോലെ പതപ്പിച്ചെടുക്കണം എന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതി. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അടുത്തത് ഞാനൊരു അഞ്ച് മുട്ട പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാലയില്ലേ, അത് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് കൈയുടെ അടിയിൽ കുറച്ച് ഓയിലോ വെള്ളമോ എന്തോന്ന് തടവിയിട്ട് കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു മുട്ട ക പൊതിഞ്ഞെടുക്കാനുള്ള ആ വലിപ്പത്തിലുള്ള ഉരുളയാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കൈയുടെ അടിയിൽ വെച്ച് പരത്തിയെടുക്കാം. നമ്മൾ ഉന്നക്കായൊക്കെ പരത്തിയെടുക്കുന്നില്ല, അതേ കണക്ക് പരത്തിയെടുക്കുക. എന്നിട്ട് മുട്ടയിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് ഈ മുട്ട നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണേ. ഒട്ടും പുറത്ത് കാണാത്ത വിധത്തിൽ കവർ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ മസാലയും ഇതൊക്കെ വ്യത്യ വിട്ട് വിട്ട് പോകാൻ വഴിയുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ കവർ ചെയ്തെടുക്കാം. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മുട്ട ഒരു നാല് പീസാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇത്ര വലിപ്പത്തിൽ വേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ഒരു കിളിക്കൂടിൻ്റെ ആ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഇത്ര ഒരു വലിപ്പത്തിലാക്കി എടുക്കുന്നതേ ഉള്ളൂ. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കിയെല്ലാം ഞാൻ ഇതേ കണക്ക് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഞാനിപ്പോൾ അഞ്ച് ഉരുളകളാക്കിയിട്ടുണ്ട്, അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുട്ട ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്യുക, ഡിപ്പ് ചെയ്യുന്നതിന് മുൻപായിട്ട്. ഇനി ഓരോ ഉരുളകളെടുത്ത് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച സേമിയയില്ലേ, അതിലോട്ട് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ കട്ട്ലറ്റിനൊക്കെ കോട്ട് ചെയ്തെടുക്കുന്നില്ല, അതേപോലെ തന്നെ. അതുപോലെ നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്തെടുത്ത അതേ കൈ കൊണ്ട് തന്നെ ഇത് പിന്നെ കോട്ട് ചെയ്തെടുക്കാതെ അതൊന്ന് കഴുകി തുടച്ചിട്ട് ഒന്നുകിൽ കോട്ട് ചെയ്തെടുക്കുക, അതല്ലെങ്കിൽ മറ്റേ കൈ വെച്ചിട്ട് കോട്ട് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കോട്ട് ചെയ്തെടുക്കുന്നതന്നെ നല്ലത്. അതല്ലെങ്കിൽ പിന്നെ സേമിയ മറ്റുള്ളതിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതല്ല നമുക്ക്, അപ്പോൾ അതൊക്കെ വേസ്റ്റ് ആവാൻ വഴിയുണ്ട്. അപ്പോൾ അത് അങ്ങനെ ശ്രദ്ധിച്ചാൽ നമ്മൾ സാധാരണ കട്ട്ലറ്റിന് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ. അപ്പോൾ നന്നായിട്ട് ഇത് കോട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ആദ്യം നന്നായിട്ട് കൈ വെച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് കോട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുക. ദാ ഈ ഒരു പരുവത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കോട്ടാക്കി എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതൊട്ടും എണ്ണയിലോട്ടൊന്നും പോവില്ല, കുറച്ച് പോവും, പക്ഷേങ്കിൽ ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് പ്രസ് ചെയ്തിട്ട് ചെയ്യാൻ പറഞ്ഞത്. ഇനി എല്ലാം ഞാൻ ഇതേ കണക്കിന് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ഇതാ അഞ്ച് സ്നാക്സ് ഞാൻ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. അതുപോലെ ഞാനിതൊന്ന് തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഭാഗത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെച്ചിട്ട് എടുക്കട്ടെ. ഇപ്പോൾ ഇതാ അഞ്ച് മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഷാലോ ഫ്രൈ അല്ല, ഡീപ് ഫ്രൈ ആണ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇത് എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി എണ്ണ ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണേ. കാരണം സേമിയ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ വഴിയുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ മുകളിലേക്കൊക്കെ എണ്ണ തൂവി കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ ആയി വരും കേട്ടോ. ഇപ്പോൾ ഇതാ ഒന്ന് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, അധികം അങ്ങ് കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇനി ബാക്കിയുള്ള സ്നാക്സൊക്കെ ഞാൻ ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്ലെയിമിൻ്റെ ആ കൺട്രോൾ ഒന്ന് നോക്കിയാൽ മതി. അതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് അതിലോട്ട് പോകും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നമ്മൾ കോട്ട് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കോട്ട് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇതാ നമ്മുടെ kilikoodu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്സ് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് കണ്ടോ, എണ്ണ ഒട്ടും അതിൻ്റെ മുകളിൽ പിടിച്ചിട്ടില്ല.
കോട്ട് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് കോട്ട് ചെയ്തെടുത്താൽ എണ്ണ അങ്ങനെ കുടിക്കത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ സെൻറ്ററിൽ കുറച്ച് മല്ലിയിലയും മുട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ട ഞാൻ പറഞ്ഞതുപോലെ ചെറിയ പീസാക്കിയിട്ട് ചെറിയ കിളിക്കൂടാക്കിയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ വലുത് ചെയ്തതേ ഉള്ളൂ, ഇത്ര വലിപ്പം തന്നെ വേണമെന്നില്ല. അടുത്ത സ്നാക്സ് റെസിപ്പി ബിസ്കീമിയാണ്. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഫില്ലിംഗ് ആണ്. വഴറ്റാതെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സ് റെസിപ്പിയാണ്. നമ്മൾ സാധാരണ ഫില്ലിങ്ങൊക്കെ വഴറ്റിയൊക്കെ അല്ലേ ചെയ്തെടുക്കാൻ, ഇതിനതിൻ്റെ ആവശ്യം വരുന്നില്ല. എളുപ്പം നമുക്കൊന്ന് ഒരു സ്നാക്സ് തയ്യാറാക്കണമെന്ന് വിചാരിച്ചാൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സ് റെസിപ്പിയാണ് Biskeemiya. അപ്പോൾ നിങ്ങൾ ഈ Biskeemiya എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കൂട്ടോ.
സേമിയയുടെ മസാല തയ്യാറാക്കുക. അതിനായിട്ടൊരു വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും ഞാൻ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി കാബേജും നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതൊരു ബൗൾ നിറയുണ്ട്. അതിലോട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞതുകൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കൈവച്ച് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഈ മസാലയാണ് പ്രത്യേകത. കാരണം നമ്മൾ സ്വതവേ എല്ലാ മസാലകളും ഒന്ന് വഴറ്റിയിട്ടല്ലേ ചേർക്കുക. ഇതിൽ നമ്മൾ ഇതേപോലെ റോ ആയിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നത്. വെച്ച് വെച്ച മസാലയിലോട്ട് മൂന്ന് പുഴുങ്ങിയ മുട്ട കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതുപോലൊന്നിങ്ങനെ ചിരകിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചിരകിയെടുക്കണം നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈവച്ചൊന്നിങ്ങനെ പൊടിച്ചിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ അങ്ങ് ചെയ്തതന്നേ ഉള്ളൂ. ഇനി ഇത് മൂന്നും ഞാൻ ഇതേ കണക്കന്നെ ഒന്ന് ചിരകിയെടുക്കട്ടെ.
മൂന്ന് മുട്ട ഞാൻ ഇതുപോലെ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചീകി എടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൈവച്ച് ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് ഉടച്ചെടുത്താൽ മതി കേട്ടോ. പക്ഷേ വലിയ വലിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കരുത്, കാരണം നമുക്ക് ഫില്ല് ചെയ്തെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. നമ്മൾ നമ്മളെ ചിക്കൻ റോളൊക്കെ ചെയ്തെടുക്കുന്നില്ല, അതേപോലെയാണ് ഫില്ല് ചെയ്തിട്ട് റോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടാവും. ഇതേപോലെ തന്നെ ചീകി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് കൈവച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നേ, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ഡോ തയ്യാറാക്കണം. അതിനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഞാനൊരു കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പിന് രണ്ട് കപ്പ് മൈദ എന്നുള്ള മൈദപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിള വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ തന്നെ നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാ ഞാനിപ്പോൾ രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് എടുത്തത്. ഒരു കപ്പ് വെള്ളത്തിന് രണ്ട് കപ്പ്, ഏത് കപ്പിലാണോ നിങ്ങൾ അളന്നെടുക്കുന്നത് അതിന് കണക്കാക്കിയിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഡോ കറക്റ്റായിട്ട് വരണം, എന്നാലത് നമുക്ക് പാകത്തിന് ഫ്രൈ ചെയ്യുമ്പം കിട്ടുള്ളൂ കേട്ടോ. ഇതാ ഇപ്പം നമ്മൾ അരിപ്പൊടിയൊക്കെ ഒന്നിങ്ങി ഇതുപോലെ ഇങ്ങനെ ചൂടുവെള്ളത്തിലിട്ട് കുഴച്ചെടുക്കുന്നില്ലേ പത്തിരിക്ക് വേണ്ടിയിട്ട്, അതേ കണക്കന്നെ മൈദ നമുക്ക് കുഴച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവും കറക്റ്റ് ശ്രദ്ധിക്കണേ. ഫ്ലെയിമൊക്കെ ഇപ്പോൾ ഓഫ് ചെയ്തിട്ടായിരുന്നു ഞാനിത് മിക്സ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്കിതൊരു വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. കുറച്ച് വലിപ്പമുള്ള ബൗളിലേക്ക് തന്നെ മാറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാൻ എളുപ്പമല്ലേ. ഇപ്പം നല്ല ചൂടായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് കൈ വെച്ചിട്ട്, നിങ്ങൾക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റുമെങ്കിൽ പതുക്കെ പതുക്കെ ഇതൊന്ന് കൈ വെച്ച് വെച്ച് തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാൻ നോക്കാം. നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് കുഴച്ചെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും പതുക്കെ പതുക്കെ നമ്മൾ നോക്കി നോക്കി കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കാം. ചൂടോടുകൂടി കുഴച്ചെടുത്താലാണ് ഡോ കറക്റ്റ് പാകത്തിന് കിട്ടുള്ളൂ. കണ്ടോ, കൈയൊക്കെ നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. കൈയൊക്കെ നന്നായിട്ട് ചുവന്നു, കാരണം നല്ല ചൂടോട് കൂടിയല്ലേ നമ്മൾ കുഴച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കൈ വെച്ച് കുഴക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആദ്യം നമുക്ക് ആ തവി കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ കുഴച്ചെടുക്കുക, എന്നിട്ട് കൈ കൊണ്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുളകളാക്കി എടുക്കുന്നില്ല, അതേപോലെ മുഴുവൻ ഉരുളകളാക്കി എടുക്കട്ടെ. ഇതാ ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ഉരുളകളാക്കി എടുക്കുന്നത്. ഇനി മുഴുവൻ ഇതേപോലെ തന്നെ ഉരുളകളാക്കി എടുക്കട്ടെ. ഇപ്പോൾ ഇതാ കംപ്ലീറ്റ് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചപ്പാത്തിക്കെല്ലാം പരത്തിയെടുക്കുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ റോളിന് പരത്തിയെടുത്തിട്ടില്ലേ, അതേ കണക്കന്നെ പരത്തിയെടുക്കാൻ നോക്കാം. ഇത് റോള് പോലെ തന്നെയാണ്, പക്ഷേങ്കിൽ ഇതിൻ്റെ ആ മസാലയിലാണ് വ്യത്യാസം വരുന്നത്. റോളിനൊക്കെ നമ്മൾ മസാല വഴറ്റിയിട്ടല്ലേ ചേർത്ത് കൊടുക്കുക. ഇതുപോലെയാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. അധികം അങ്ങ് നേർമയാക്കിയിട്ട് പരത്താനും പാടില്ല, അധികം അങ്ങ് തടിയും പാടില്ല. ഒരു മീഡിയം സൈസിൽ വേണം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അധികം അങ്ങ് നേർമയാക്കിയാൽ പിന്നെ അത് പൊട്ടിപ്പോകാൻ വഴിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഫില്ലിങ്സ് ഇല്ലേ, അതിലോട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഓരോരുത്തർക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കൂടുതലാവണ്ട, പൊട്ടിപ്പോകാൻ വഴിയുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ബൗളിൽ കുറച്ച് വെള്ളം ഒഴി എടുത്തിട്ട് അത് സൈഡിലൊന്നിങ്ങനെ തടവി കൊടുക്കുന്നുണ്ട്.
അതെന്തിനാന്ന് പറഞ്ഞാൽ സൈഡൊന്ന് നമുക്കൊന്ന് ഫോൾഡായി ഒന്ന് സീൽഡായി കിട്ടാനാണ്, സോറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ഇനി ഇതൊന്ന് ഇതുപോലെ ഇവിടുന്ന് ഈ സൈഡിൽ നിന്ന് എടുത്ത് അങ്ങോട്ട് മടക്കി കൊടുക്കുക. നമ്മൾ സാധാരണ നമ്മൾ റോളിന് മടക്കുന്നില്ല, അതേ സെയിം ആ മെത്തേഡ് തന്നെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ മസാലയ്ക്ക് മാത്രമാണ് വ്യത്യാസമുള്ളത്. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ടേക്ക് റോൾ ചെയ്തെടുക്കുക. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഈ ഷീറ്റ് തയ്യാറാക്കുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, അത്ര മാത്രമേ വേണ്ടൂ. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള Biskeemiya നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതാ ഇപ്പോൾ ഇനി ഈ സൈഡിലും കൂടെ ഞാൻ കുറച്ച് വെള്ളം ഒന്നിങ്ങനെ തൊട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഒന്ന് അതൊന്ന് സീൽഡ് ആയിട്ടില്ലെങ്കിൽ എണ്ണയിലിടുമ്പോൾ അതിൻ്റെ മസാല ഒക്കെ പുറത്തേക്ക് വരാൻ വഴിയുണ്ട്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാം. അതുപോലെ പരത്തിയെടുക്കുമ്പം തിന്നാ നല്ല തിന്നാവാതിരിക്കാനും ശ്രദ്ധിക്കണേ. ഇതാ ഇതുപോലെ ഞാൻ പരത്തിയെടുത്തിട്ട് കണ്ടോ, ഇനി ഈ സൈഡിൽ കൂടെ ഒന്നും ഫില്ലിങ്സ് പുറത്തേക്ക് വരത്തില്ല. സാധാരണ റോൾ എങ്ങനെയാണെന്നോ ഫോൾഡ് ചെയ്തെടുക്കുക, അതേ കണക്കിന് തന്നെ ഇത് ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം ഞാൻ ഇതേ കണക്ക് തന്നെ പരത്തിയെടുത്തിട്ട് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ മുഴുവനായിട്ട് ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഡീപ് ഫ്രൈ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഓയിൽ നമുക്കൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ Biskeemiya ഇതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓരോരുത്തരെ എളുപ്പത്തിന് നോക്കിയിട്ട് രണ്ടിട്ടിട്ടാന്നോ അതല്ല മൂന്നോ നാലോ ഒന്നിച്ചിട്ടുള്ള നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് കംഫർട്ട് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ആദ്യം തന്നെ രണ്ടെണ്ണം മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് ആയി വരുമ്പോൾ ഒന്നുകൂടെ ഞാൻ ചേർത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് എണ്ണ ഇതുപോലെ ആവുന്നില്ലെങ്കിൽ ഒന്നിങ്ങനെ ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് ഭാഗവും ഗോൾഡൻ ബ്രൗൺ നിറാവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അധിക സമയമൊന്നും ആവില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. കാരണം ഡോ ഓൾറെഡി പകുതി വെന്ത് ഡോ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. നമ്മൾ റോള് പോലെ തന്നെയാണ്, പക്ഷേ ടേസ്റ്റ് ഇച്ചിരി വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ വെജിറ്റബിൾസ് ഒന്നും വഴറ്റിയിട്ടില്ലല്ലോ, ആ ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ സൂപ്പർ സാധനമാണ്, നിങ്ങളിതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ ഞാൻ രണ്ടെണ്ണം എണ്ണയിൽ നിന്ന് ഇങ്ങോട്ട് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയെല്ലാം ഞാൻ ഇതേ കണക്കന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്നിച്ചിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അത് പറ്റൂലെങ്കിൽ റിസ്ക് എടുത്ത് ചെയ്യരുത്, അപ്പോൾ പൊട്ടിപ്പോകാൻ വഴിയുണ്ട്. ഇനി ഇതാ എണ്ണയിൽ നിന്ന് ഓരോന്നായിട്ട് ഇങ്ങോട്ട് കോരി മാറ്റട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ Biskeemiya ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്കും ഫാമിലിക്കും ഇതിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
ഇത് കാണുമ്പോൾ നമുക്ക് ചിക്കൻ റോളൊക്കെ പോലെയില്ലേ, പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ വ്യത്യാസമുണ്ട് കേട്ടോ. ഒന്നാമത് റോ പിന്നെ നമ്മൾ അതിൻ്റെ ഫില്ലിങ് വയറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. ഇനി അടുത്തത് നമുക്ക് Milk Sarbath ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നല്ല ചൂടുള്ള കാലാവസ്ഥയല്ലേ, കൂടാതെ നോയമ്പും, അപ്പോൾ പറ്റിയൊരു റിഫ്രഷിങ് ഡ്രിങ്ക് തന്നെയാണ് ഈ Milk Sarbath. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ.
ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം.
അതുപോലെ തന്നെ ഞാനൊരു കാൽ കപ്പ് ബദാം എടുത്തിട്ടുള്ളത്. അത് ഞാനൊന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തി വെച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തതാണ്. അപ്പം നമുക്കതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പിസ്തയും ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ പിസ്ത ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നില്ല. ഞാനിപ്പോൾ മിൽക്ക് സർബത്ത് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ പിസ്ത ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കട്ടെ. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. ഇതുപോലെ കസ്റ്റർഡും കാഷ്യൂ നട്ട്സും ആൽമണ്ട്സും ഇതുപോലെ പൊടിച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്കിതിൽ നിന്ന് ആവശ്യമുള്ളത് എടുത്തിട്ട് പെട്ടെന്ന് മിൽക്കൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മിൽക്ക് സർബത്ത് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ ആവശ്യമുള്ള പാലൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂടുള്ള പാലൊഴിച്ചു കൊടുക്കുമ്പോൾ കട്ട കെട്ടിപ്പോകാൻ വഴിയുണ്ട്. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മിക്സായി കിട്ടും കേട്ടോ. ഇനി നിങ്ങൾക്ക് വെറും ആൽമണ്ട് മാത്രം വേണമെങ്കിൽ അങ്ങനെ വെച്ച് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ കാഷ്യൂ നട്ട്സ് മാത്രമാണെങ്കിൽ കാഷ്യൂ നട്ട്സ് മാത്രമായിട്ടും ചെയ്തെടുക്കാം. കസ്റ്റർഡും ബദവും ഒക്കെ നന്നായിട്ട് ഈ പാലിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ സോസ് പാനിലോട്ട് ഞാൻ ഒരു ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ലിറ്ററും ഒഴിച്ചിട്ടില്ല. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ കസ്റ്റർഡ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഈ പാലിലോട്ട് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റർഡ് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ലൈറ്റ് ചൂടായി വരുന്ന സമയത്ത് വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ കട്ട കെട്ടാതെ നമുക്ക് കിട്ടും. ഇനി ഈ പാലിലോട്ട് അര കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ കസ്റ്റർഡും പഞ്ചസാരയൊക്കെ പാലിലൊന്ന് മിക്സായി വരണം. ഇനി ഈ കസ്റ്റർഡിൻ്റെ റോ ടേസ്റ്റ് മാറുന്നവരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം വേണമെങ്കിൽ നന്നാറി സിറപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാലിപ്പം തിളച്ച് കസ്റ്റർഡൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ കസ്റ്റർഡ് ചേർക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് കുറുകി കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് കൈവെക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ. ഇനി ഞാനിതിലോട്ട് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക പൊടിക്ക് പകരം വേണമെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. കസ്റ്റർഡിൻ്റെ റോ ടേസ്റ്റ് മാറിയാൽ പിന്നെ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കരുത് കേട്ടോ, അല്ലെങ്കിൽ വല്ലാണ്ട് അങ്ങ് കുറുകിപ്പോവും. ഇപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതിനൊരു ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിസ്ത മിക്സ് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പിസ്ത മിൽക്ക് മിക്സ് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പിന്നെ ചെറിയൊരു ആ ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടി ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അതല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇതിൽ ബദവും കാഷ്യൂ നട്ട്സും ഇട്ട് പൊടിച്ചിട്ടത് കൊണ്ട് തന്നെ ഇത് നമുക്ക് അരിച്ചെടുക്കാനും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഏലക്കായ പൊടിച്ചിട്ടിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അരിക്കേണ്ട ആവശ്യം വരില്ല. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇതേ ചൂട്ടിൽ തന്നെ വെച്ചിരിക്കാതെ ഇതിൽ നിന്ന് അങ്ങോട്ടേക്ക് മാറ്റി വെക്കണം. കാരണം കസ്റ്റർഡ് പൗഡർ ഇട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി കസ്റ്റർഡ് കലക്കിയെടുത്തതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് ഇതൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഈ അടുപ്പിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കണം. എന്നിട്ട് വേണം തണുപ്പിച്ചെടുക്കാൻ. ഇപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തണുത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ബൗളിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ സോസ് പാൻ അതിലേക്ക് അങ്ങ് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനും അതുപോലെയാണ് ചെയ്തെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഈ മിൽക്ക് ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സ് ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുന്നുണ്ട്, അതിലോട്ട് ഇടാൻ കൂടെ എടുത്തു വെക്കുന്നുണ്ട്. അതുപോലെ പിസ്തയും ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പൊടിക്കുമ്പം ചേർത്ത് കൊടുക്കാണ്ടത്. ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതൊക്കെ ഓപ്ഷനിലാണ്. അതുപോലെ ആപ്പിളും ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ കളർ മാറിപ്പോയത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്നും ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഉള്ളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഗീയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തതായിരുന്നു. ഇനി അതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ചെയ്തോളൂ, നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ ഈ സർബത്തിന്.
ഈസി അല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കാൻ? ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയൊരു റിഫ്രഷിങ് ഡ്രിങ്ക് തന്നെയാണെന്ന് തോന്നുന്നില്ലേ? അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എളുപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ആ മിൽക്ക് മിക്സ് നിങ്ങൾക്ക് താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല. പക്ഷേങ്കിൽ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടണമെങ്കിൽ അതങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഈ മൂന്ന് റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ലിങ്ക് ഷെയർ ചെയ്തെടുക്കുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും thank you.